അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ളാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ ഫകരിഹ്തുമൂഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ തവ്വാബുർ റഹീം. സദഖല്ലാഹ്. ഖാല സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറാ ഔ ലിയസ്മുത്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, നമ്മളൊക്കെ ഇലാഹായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാറില്ല. അതിന് പ്രധാനമായും 10 കാരണങ്ങളാണ്. അതിൽ ഒന്ന് ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇനി രണ്ടാമത്തത് കേട്ടോളൂ. മഹാനായ ഇബ്രാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം, ഇന്തബഹ്തും മിനന്നൗം വഷ്തഗൽതും ബിഉയൂബിന്നാസ് വതറക്തും ഉയൂബക്കും. ഇന്തബഹ്തും മിനന്നൗം, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ, വഷ്തഗൽതും ബിഉയൂബിന്നാസ്, മറ്റുള്ളവരുടെ ന്യൂനതകളും കുറവുകളും നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നു. അതിനിടയിൽ വതറക്തും ഉയൂബക്കും, സ്വന്തം കുറവുകൾ നിങ്ങൾ കാണാതെ പോകുന്നു. എന്താ പറഞ്ഞത്? മറ്റുള്ളവരുടെ കുറവുകളും ന്യൂനതകളും നമ്മൾ പറഞ്ഞു നടക്കുന്നു, നമ്മൾ അന്വേഷിച്ച് നടക്കുന്നു. അതിനിടയിൽ വതറക്തും ഉയൂബക്കും, സ്വന്തം കുറവുകൾ നമ്മൾ കാണാതെ പോകുന്നു. നിങ്ങൾ ആലോചിക്കണം, ഗീബത്ത് പറയലും നമീമത്ത് പറയലും നിർത്താത്ത കാലത്തോളം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഉത്തരം ലഭ്യമല്ല. മുഅ്മിനീങ്ങളെ വളരെ ആലോചിക്കണം, വളരെ ചിന്തിക്കണം.
ഒരാളെക്കുറിച്ചും ഗീബത്ത് പറയാൻ പോകരുത്. അള്ളാഹു പറയുന്നത് കേട്ടോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ളാ. നിങ്ങളിൽ ഒരാളും തന്നെ മറ്റൊരാളെപ്പറ്റി ഗീബത്ത് പറയാൻ പാടില്ല. ഒരാളെപ്പറ്റി ഗീബത്ത് പറയൽ എന്തിനു തുല്യമാണ്? ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ഡെഡ് ബോഡി തിന്നുന്നതിന് തുല്യമാണെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. കേട്ടോളൂ ആയത്ത്. അയുഹിബ്ബു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളിൽ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടോ? അയ്യഅ്കുല ലഹ്മ അഖീഹി മൈതാ, സ്വന്തം സഹോദരൻ മരണപ്പെട്ടാൽ, മുസ്ലിമായ സഹോദരൻ മരണപ്പെട്ടാൽ അവൻ്റെ മയ്യിത്ത്, അവൻ്റെ ഭൗതിക ശരീരം, അവൻ്റെ ഡെഡ് ബോഡി ഭക്ഷണമാക്കാൻ നിങ്ങളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. ഫകരിഹ്തുമൂഹു, അതിനെ നിങ്ങൾ വെറുക്കുകയാണല്ലോ ചെയ്യുന്നത്. എങ്കിൽ അതിന് സമാനമാണ്, അതിന് തുല്യമാണ് ഒരാളെപ്പറ്റി ഗീബത്ത് പറയലെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. അതുകൊണ്ട് വത്തഖുല്ലാഹ്, വിശ്വാസികളെ, നിങ്ങൾ ഇലാഹായ റബ്ബിനെ സൂക്ഷിക്കണം, പേടിക്കണം. ഇന്നല്ലാഹ തവ്വാബുർ റഹീം. റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങണം. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെയും പുറത്തു തരട്ടെ. റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങണം, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണം. ഇന്നല്ലാഹ തവ്വാബുർ റഹീം. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്, അള്ളാഹു അടിമകളോട് സ്നേഹമുള്ളവനാണ്. അള്ളാഹു നമ്മളുടെ ഭാഗത്ത് നിന്ന് വന്ന പാപങ്ങളൊക്കെയും പുറത്തു തരട്ടെ. ജീവിക്കുന്ന കാലമത്രയും നാവുകൊണ്ട് നല്ലത് മാത്രം പറയുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറാ, അയാൾ നല്ലത് മാത്രം പറയട്ടെ. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അയാൾ മിണ്ടാതിരിക്കട്ടെ, ഒന്നും പറയണ്ട എന്നാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ യൽമൻ ലീ മാ ബൈന ലിഹിയൈഹി, മൻ യൽമൻ ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. മൻ യൽമൻ ലീ, ആരാണ് എനിക്ക് ജാമ്യം നിൽക്കുക? മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി, നാവുകൊണ്ടും ലൈംഗികാവയവം കൊണ്ടും ഒരു തെറ്റും ഞാൻ ചെയ്യില്ല എന്ന് ആരാണ് എനിക്ക് ഉറപ്പ് തരിക? അൽമൻ ലഹുൽ ജന്ന, ഞാൻ അയാൾക്ക് സ്വർഗം മേടിച്ചു കൊടുത്തോളാമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്. സ്വർഗത്തിൽ കടക്കാൻ കഴിയണോ? നാവിനെ നിയന്ത്രിച്ചേ പറ്റൂ. ഇല്ലാ ഹസ്വാഇദു അൽസിനത്തിഹിം, അധിക പേരും നരകത്തിലെത്താൻ കാരണം അവരുടെ നാവാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരാളെ പറ്റിയും ഗീബത്ത് പറയാൻ പോകണ്ട. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മഹാന്മാരായ സ്വഹാബത്തിനെ മുന്നിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, അത്തദറൂന മൽ ഗീബ, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, അല്ലാഹു വ റസൂലുഹു അഅലമു. ഇല്ല നബിയെ, ഞങ്ങൾക്കറിയൂല. അള്ളാഹുവിനും അറിയാം, അവൻ്റെ റസൂലിനും അറിയാം, ഞങ്ങൾക്കറിയൂല. അപ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഗീബത്ത് എന്ന് പറഞ്ഞാൽ ദിക്റുക അഖാക ബിമാ യക്റഹ്. ദിക്റുക നീ പറയലാണ്, അഖാക മുസ്ലിമായ നിന്റെ സഹോദരനെ പറ്റി നീ പറയലാണ്, ബിമാ യക്റഹു അവൻ വെറുക്കുന്നത് നീ പറഞ്ഞു നടക്കലാണ്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ പറഞ്ഞു നടക്കലാണ്, അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് നമ്മളിങ്ങനെ പറഞ്ഞു നടക്കുക. അപ്പോൾ സദസ്സിലുണ്ടായിരുന്ന ആരോ ഒരാൾ ചോദിച്ചു, ഇൻ കാന ഫി അഹി മാ അഖൂൽ, നബിയെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇൻ കാന ഫി അഹി മാ അഖൂൽ, ഞങ്ങൾ പറഞ്ഞു നടക്കുന്നത് ഉള്ളതാണെങ്കിലോ? ഉള്ളതാണ് ഞങ്ങൾ പറയണത്, എന്നാലോ? നബി തങ്ങൾ പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂൽ, നിങ്ങൾ പറഞ്ഞു നടക്കുന്നത് ഉള്ളതാണെങ്കിൽ ഫഖദ് ഇഗ്തബ്തഹു, അതിനാണ് കൂട്ടരെ ഗീബത്ത് എന്ന് പറയുന്നത്. ഉള്ളത് പറഞ്ഞീനാണ് ഗീബത്ത് എന്ന് പറയാ. വ ഇല്ലം യകുൻ ഫീഹി മാ തഖൂൽ, നിങ്ങൾ പറഞ്ഞെടുക്കുന്നത് ഇല്ലാത്തതാണെങ്കിൽ ഫഖദ് ബഹത്തഹു, അതിന് പറയുന്ന പേര് ഗീബത്ത് എന്നല്ല, അതിന് പറയുന്ന പേര് കളവ് എന്നാണ്. രണ്ടും തെറ്റാണ്. ഉള്ളത് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്, ഇല്ലാത്ത പറയുന്നതിന് കളവ് എന്നാണ് പറയുക. രണ്ടും തെറ്റാണ്. ഗീബത്താകട്ടെ കളവാകട്ടെ രണ്ടാണെങ്കിലും പറയലും കുറ്റകരമാണ്, എഴുതലും കുറ്റകരമാണ്, കേൾക്കലും കുറ്റകരമാണ്. ആ ദുസ്വഭാവം ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. അതുപോലെ തന്നെ നമീമത്ത് പറഞ്ഞു നടക്കുന്ന സ്വഭാവം നമ്മളിലാർക്കും ഉണ്ടാകാൻ പാടില്ല.
നമീമത്തെന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് തലയും കത്തിച്ച് നടുവിൽ പിടിച്ച, രണ്ട് തലയും കത്തിച്ച് നടുവ് പിടിച്ച, അതിനാണ് നമീമത്ത് എന്ന് പറയാം. നമീമത്ത് പറയുന്ന സ്വഭാവം ഒരാളിലുണ്ടെങ്കിൽ, ആ ആളൊരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇഹ്യയിലുണ്ട് ഈ സംഭവം. ഞാനൊരു സംഭവം പറയാം. അസ്വാബന്നാസ ഖഹ്തുൻ ശദീദ് ഫീ അഹ്ദി മൂസ അലൈഹിസ്സലാം. മൂസാ നബിയുടെ കാലഘട്ടത്തിൽ കൊടും വരൾച്ചയുണ്ടായി. കൊടും വരൾച്ച, ആളുകളൊക്കെ വലിയ പ്രയാസത്തിലായി, വലിയ ദുരിതത്തിലായി. വൃക്ഷങ്ങളൊക്കെ ഉണങ്ങാൻ തുടങ്ങി, കാലികൾ ചാകാൻ തുടങ്ങി, വെള്ളം കിട്ടാതെ എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ മൂസാ നബി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും കൂടി പ്രവിശാലമായ ഒരു സ്ഥലത്ത് തമ്പടിക്കാം, എന്നിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ ഫഖറജ മൂസ അലൈഹിസ്സലാം ബി ബനി ഇസ്രായീൽ യസ്തസ്ഖി ബിഹിം, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ മൂസാ നബി ഇസ്രായേല്യരെയും കൂട്ടി പ്രവിശാലമായ ഒരു മൈതാനത്തെത്തി. മഴയ്ക്ക് വേണ്ടി തോരുന്നു, പക്ഷേ മഴ പെയ്തില്ല. ഫഖറജ സലാസ മറാത്തിൻ, ഒരു ദിവസം തോരുന്നു, അന്ന് പെയ്തില്ല. രണ്ടാമത്തെ ദിവസം വീണ്ടും പോയി തോരുന്നു, അന്നും പെയ്തില്ല. മൂന്നാമത്തെ ദിവസം വീണ്ടും പോയി, അന്നും തോരുന്നു, അന്നും പെയ്തില്ല. അപ്പോൾ മൂസാ നബി ചോദിച്ചു, പഠിച്ചോനെ, ഞങ്ങൾ ഇത്ര ആളുകൾ കൂടിയിരുന്ന് തോരുന്നിട്ടും ഇജെന്താ ഞങ്ങൾക്ക് മഴ തരാത്തത്? അപ്പോൾ അള്ളാഹ് പറഞ്ഞു, ലാ അസ്തജീബു ലക യാ മൂസ വലിമൻ മഅക യാ മൂസ. മൂസ, നിങ്ങൾ എത്ര തോരുന്നിട്ടും കാര്യമില്ല, ഉത്തരം ഞാൻ തരൂല. കാരണം ഫീക്കും നമ്മാം, നമീമത്ത് പറഞ്ഞു നടക്കുന്ന ഒരാള് നിങ്ങളെ കൂട്ടത്തിലുണ്ട്. ആ ആള് നിങ്ങളെ കൂട്ടത്തിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ദ്വാരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ മൂസാ നബി ചോദിച്ചു, വമൻ ഹുവ ഹത്താ നുഖ്രിജഹു മിൻ ബൈനിന. പഠിച്ചോനെ, ആരാണ് അയാൾ? അയാൾ ആരാന്നൊന്ന് പറഞ്ഞു തരുമോ? ആ ആളെ മനസ്സിലായാൽ ഹത്താ നുഖ്രിജഹു മിൻ ബൈനിന, ഞങ്ങളെ കൂട്ടത്തിൽ നിന്നാണ് പുറത്താക്കാലോ, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അൻഹാക്കും അനിൻ നമീമ, ഞാൻ നിങ്ങളെ ഉപദേശിക്കുക നമീമത്ത് പറയരുത് പറഞ്ഞു കണ്ട്. എന്നിട്ട് വാക്കൂനു നമ്മാമൻ, ഞാൻ തന്നെ ആളൊരു നമ്മാമാകുക, അത് ശരിയാവൂലല്ലോ, അതുകൊണ്ട് ആളെ ഞാൻ പറഞ്ഞു തരൂല.
അപ്പോൾ പിന്നെ ഏക മാർഗം എന്താണ്? എല്ലാവരും തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങലാണ്. മൂസാ നബി പറഞ്ഞു, തൂബു ഇലാ റബ്ബിക്കും ബി അജ്മഇക്കും അനിൻ നമീമ. എല്ലാവരും ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. പ്രത്യേകിച്ച് നമീമത്തിൻ്റെ കാര്യം പറഞ്ഞ് എല്ലാവരും ദ്വാരക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫത്താബു, അവരെല്ലാവരും തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങി. അപ്പോൾ അർസലല്ലാഹു അലൈഹിമുൽ ഗൈസ, അള്ളാഹു അവർക്ക് സമൃദ്ധമായ മഴ നൽകി എന്ന് ചരിത്രത്തിൽ കാണാം. നോക്കണം നിങ്ങൾ, മൂസാ നബി ദ്വാരന്നിട്ട് പോലും ഉത്തരം കിട്ടിയിട്ടില്ല. മൂസാ നബിൻ്റെ കുറ്റല്ല, മൂസാ നബിൻ്റെ മോശമല്ല, നമീമത്ത് പറയുന്ന ആള് സദസ്സിലുണ്ടായതുകൊണ്ട്. പിന്നല്ലേ നമ്മൾ മൂസാ നബി ദ്വാരന്നിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല ഈ ചങ്ങായി കാരണത്തിനാൽ. അതുകൊണ്ട് സഹോദരന്മാരെ, നമീമത്ത് പറഞ്ഞു നടക്കുന്ന ആളുകൾ, ഗീബത്ത് പറഞ്ഞു നടക്കുന്ന ആളുകൾ സദസ്സിലുണ്ടെങ്കിൽ എത്ര വലിയ സൂഫി വര്യൻ വന്ന് ദ്വാരന്നിട്ടും കാര്യമില്ല, ഉത്തരം കിട്ടൂല. ഈ സ്വഭാവം ഒഴിവാക്കിയിട്ട് ദ്വാരക്കി എന്നാ രക്ഷപ്പെടും. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും.